അങ്ങനെ ഞാനിട്ട രണ്ട് വീഡിയോയിൽ പറഞ്ഞ ചില പോയിന്റുകൾ അതുപോലെ തന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തകർത്ത് ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്താ പറയുക, അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഒരു കംബാക്ക് അടിച്ച പോലത്തെ ഒരു ഫീലായിരുന്നു. കാരണം ഇത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡ് ലാലേട്ടൻ്റെത് എനിക്ക് തോന്നുന്നു ഇത്രയും സ്ട്രോങ്ലി ഫീൽ ചെയ്തിട്ട് കുറച്ചായി. അപ്പം അത് വെച്ച് നോക്കുമ്പം ഒരു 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 വലിയൊരു കംബാക്ക് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അപ്പോൾ ഇന്നത്തെ മെയിൻ വിഷയം പല വിഷയങ്ങളും ചർച്ച ചെയ്തെങ്കിലും മെയിൻ വിഷയം ഈ പവർ ടീം വിഷയം തന്നെയായിരുന്നു. പവർ ടീം വെറും തല്ലിപ്പൊളിയാണെന്നുള്ള രീതിയിലുള്ള സംഭവം അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മെയിൻ പോയിന്റ് ഉണ്ട്, ഇവർക്കൊരു ടാസ്ക് കിട്ടിയിട്ട് അല്ലെങ്കിൽ ഇവർ ഓണേഴ്സാണ്, ഈ ഓണേഴ്സായ ഇവർ ഓണേഴ്സായിട്ട് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞൊരു പോയിന്റാണ്. ആ ഒരു സാധനം വെച്ച് ഇന്ന് കലക്ക് കളിക്കുമ്പോൾ നമ്മൾ വിചാരിച്ച കാര്യം അവിടെ നടക്കുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ അത് വേറെ ലെവലായിരുന്നു. ലാലേട്ടൻ തകർത്തിട്ടുണ്ട്. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലയിടത്തും ലാലേട്ടന് പറയേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ ആദ്യം തന്നെ വിചാരിച്ചൊരു കാര്യം, ഈ ഒരു എപ്പിസോഡിൽ ജാസ്മിനെ വിളിക്കും, ജാസ്മിനോട് കുറേ കാര്യങ്ങൾ ചോദിക്കും, ജാസ്മിൻ ഒരുപാട് പോയിന്റുകൾ പറയും. അതൊക്കെ പ്രതീക്ഷിച്ച് ഞാൻ നിന്നപ്പം ജാസ്മിന് പലയിടത്തും ഒന്നും പറയേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇവിടെ സ്കോർ ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. അപ്സരയൊക്കെ എന്നാ കീറല കീറിയത്. ആ ഹൻസിബേനൊക്കെ ഇങ്ങനെ വലിച്ചം കീറി. ഹൻസിബ ഒരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് ആ വിഷമം കൊണ്ടാണ് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഹൻസിബ ഇട്ടപ്പം അത്ര വിഷമമുള്ള ഒരാളാണെങ്കിൽ ആദ്യം റസ്മിൻ്റെ അടുത്തേക്കല്ല പോകേണ്ടിയിരുന്നത്, ജാസ്മിൻ്റെ അടുത്തേക്കാണ് പോകേണ്ടിയിരുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ലാത്തൊരവസ്ഥയായിരുന്നു. ശരിക്കും വലിച്ചങ്ങ് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഋഷീൻ്റെ ബേസ് കാര്യങ്ങളായാലും ഇപ്പോൾ സിജോ ഒക്കെ 2-3 പോയിൻ്റ് അതിൻ്റെ ഇടയിൽ കൂടി എടുത്ത്. ഇവർ പവർ ടീമായിട്ടും അല്ല, എല്ലാവരും നമ്മളെ ഗസ്റ്റുകൾ പറഞ്ഞതെന്താ വെച്ചാൽ ഗസ്റ്റുകളെ കാര്യം പ്രത്യേകം എടുത്ത് പറയണം. ഗസ്റ്റുകളും ശരിക്കും വലിച്ചു കയറിയിട്ടുണ്ട് ഈ പവർ ടീമിനെ. അപ്പോൾ ഗസ്റ്റുകൾ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പവർ ടീമായിട്ടാണ്, ഓണേഴ്സായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. അർജുനൊരു പോയിന്റ് അടിച്ചിട്ടുണ്ട്, രാജാവും പ്രജകളും പോലെയാണ്. അതിൽ കയറി പിടിച്ചിട്ട് ശ്വേത പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പോലും പ്രജയായിട്ട് ഇവർ കണ്ടു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ലെവൽ ഊക്കായിരുന്നു ഗസ്റ്റുകളടക്കം. അതാണ് രസം. നമ്മുടെ സാബുവും പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഇവർ പവർ ടീമായിട്ടാണ് കാണുന്നത്. പക്ഷേ സിജോ അതിലും മുകളിൽ കയറി ഒന്ന് അടിച്ചു. ഇവർ പവർ ടീമും അല്ല, ഓരോ വ്യക്തികളായിട്ടുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ അത് പിടിച്ചാ കളിക്കുന്നത്. അത് സത്യമല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റസ്മിനൊക്കെ ഏതോ വീക്കിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ 2 വീക്ക് മുന്നേ അല്ലെങ്കിൽ കഴിഞ്ഞ വീക്കിലോ ഉണ്ടായിരുന്ന ആ ഒരു സംഭവം ഈ ജാസ്മിനോടുള്ള സാധനം അങ്ങോട്ട് പോകുന്നില്ല. റസ്മിൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് സോറി പറഞ്ഞുകൊണ്ടോ അടുത്തിരുന്നുകൊണ്ടോ സംസാരിച്ചുകൊണ്ടോ കാര്യമില്ല. റസ്മിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഇവിടെ ഈ ഒരു ടാസ്കിൽ ഏതെങ്കിലും രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് പുള്ളിക്കാരത്തി ചെയ്യുന്നത്. അത് ബേസും ഇവിടെ എടുത്ത് പറഞ്ഞു. റസ്മിൻ ഇത് കൊടുത്താൽ മതിയോ, ഇജക്റ്റ് ചെയ്യണ്ടേ, അങ്ങനെ ഒരു സാധനം ബേസ് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡൗട്ട്, നമുക്കറിയില്ല എത്രത്തോളം വീര്യം കൂടിയ സംഭവമാണ് ഈ പുള്ളിക്കാരത്തി ചെയ്തതെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ അതിൽ ജഡ്ജ് ചെയ്യുന്നില്ല. നമ്മുടെ റോക്കിയൊക്കെ ചെയ്ത പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്പോട്ടിൽ പിടിച്ച് പുറത്താക്കണമെന്നേ പറയുള്ളൂ. പക്ഷെ അവരത് കാണിക്കാത്തതുകൊണ്ട് അത് ബേസ് ഞാൻ ജഡ്ജ് ചെയ്യുന്നില്ല. എന്തായാലും എന്തോ നടന്നു, അതിനുള്ള ഒരു 2 എവിക്ഷനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് റസ്മിന്. 2 എവിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ശിക്ഷയല്ല. കാരണം ഒരു എവിക്ഷനാണ് പുള്ളിക്കാരത്തിക്ക് ഒരു ശിക്ഷയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു എവിക്ഷൻ കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി പോകാൻ സാധ്യതയുണ്ട്, പിന്നെ അടുത്ത എവിക്ഷൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൽ 2 എവിക്ഷനിലെ രണ്ടും ഒരു ശിക്ഷയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ നിൽക്കുമായിരിക്കും കേട്ടോ, അറിയില്ല. കാരണം ഇപ്പോൾ ശ്രീരേഖയാണ് ഇനി പോകാൻ സാധ്യത. അത് നാളത്തെ എപ്പിസോഡിൽ പോയിട്ടില്ലെങ്കിൽ പിന്നെ പോകാൻ സാധ്യത ഉള്ളത് ഈ റസ്മിൻ തന്നെയാണ്. വേറെ ആരാ ഇപ്പം നന്ദനയൊക്കെ ആദ്യം എവിക്റ്റ് ആവുന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നന്ദന പോലും ഇപ്പം ആക്റ്റീവായിട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പം റസ്മിനായിരിക്കും പോകാൻ സാധ്യത. ആ അൻസിബ ഉണ്ടല്ലേ, ഞാൻ മറന്നു കേട്ടോ, അൻസിബയ്ക്ക് ഒരു സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അറിയില്ല, റസ്മിനും അൻസിബയും ഭയങ്കര ഫൈറ്റായിരിക്കും. എവിക്ഷനിൽ എന്തായാലും 2 എവിക്ഷൻ താണ്ടാൻ പറ്റിയാൽ അത് വലിയ കാര്യം. ഒരു എവിക്ഷനിൽ തന്നെ ചിലപ്പം പോകും, അതൊരു വലിയ ശിക്ഷയായിട്ട് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട്. പക്ഷെ അല്ലാത്ത വയസ്സ് ശരിക്കും അടിപൊളി ശിക്ഷ തന്നെയാണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. എനിക്ക് തോന്നുന്നു ഇന്നത്തെ പവർ ടീമിൽ ഏറ്റവും നന്നായിട്ട് വാങ്ങിയത് അൻസിബയും പറയുന്ന റസ്മിനുമാണ്. പക്ഷെ റസ്മിന് തിരിച്ചൊന്നും പറയാനില്ല. റസ്മിൻ ഒന്നും ഇല്ലാണ്ട് എൻ്റെ തെറ്റ് എൻ്റെ തെറ്റ് എൻ്റെ തെറ്റെന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരത്തിക്ക് ഇതൊരു ഇത്ര ടൈം വരെ ഉള്ളൂ ഈ പരിപാടി. ഈ എൻ്റെ തെറ്റ് എൻ്റെ തെറ്റ് എന്ന് പറഞ്ഞ സാധനം കുറച്ച് ടൈം കഴിഞ്ഞാൽ കഴിയും. പിന്നെയും ജാസ്മിനോട് എന്തൊക്കെയോ വൈരാഗ്യം വെച്ചുള്ള സംസാരമായിരിക്കും. അതായത് പുള്ളിക്കാരത്തി ഒരു ടൈം പറയും, ഇത് തെറ്റ് നടന്നപ്പം അയ്യോ സോറി സോറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് പുള്ളിക്കാരത്തി പിന്നെയും പഴയ പോലെയാവും. പിന്നെ പുള്ളിക്കാരത്തി വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ജാസ്മിനെ അങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഒരു പവർ തലയ്ക്ക് പിടിക്കും, ആ ഒരു അവസ്ഥയിലേക്ക് പിന്നെയും എത്തും. കുറച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പിന്നെയും സോറി പറയും. നോറ പറയുന്നുണ്ടല്ലോ 3 പേരും എനിക്ക് എൻ്റെ കൂടെ നിൽക്കാത്തതുകൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടു എന്ന്. ആ റസ്മിൻ എങ്ങനെ ജാസ്മിനെ ഇത് പറയാൻ തോന്നിയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ജാസ്മിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റസ്മിൻ പോവും, അവിടുന്ന് പുറത്തു പോകേണ്ട അവസ്ഥയാണ്. ആ ജാസ്മിൻ ക്ഷമിച്ചു, കംപ്ലൈൻറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. പുള്ളിക്കാരത്തി ചെയ്തൊരു ആക്ട് ബേസായിട്ട് തന്നെ ഈ ഒരു നോമിനേഷൻ, ജയിൽ നോമിനേഷന് വേണ്ടി പറയുക, അതിനെ സപ്പോർട്ട് ചെയ്യുക, അതിനൊരു വോട്ട് ഇവളാണ്. എന്തൊരവസ്ഥയല്ലേ. പിന്നെയുള്ളത് നോറയുടെ കാര്യമാണ്. ഞാനിപ്പോഴും നോറയുടെ കാര്യത്തിൽ പറയുന്ന എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ആദ്യം എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പവർ ടീമിൽ നിങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ബാക്കിയുള്ള 3 പേരെ കൺവിൻസ് ചെയ്യണം. അല്ലാതെ ഞാൻ പറഞ്ഞു അവൻ പറഞ്ഞു നോക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് അത് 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 മാത്രം എനിക്ക് ഒരു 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 പോയിൻ്റായിട്ട് തോന്നുന്നില്ല. പുള്ളിക്കാരത്തിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, ജാസ്മിൻ എന്താ പറയുക, സോറി പറയാൻ വന്നപ്പം റിജക്റ്റ് ചെയ്തതിൽ എനിക്ക് വലിയ ഒരു ഇതൊന്നും തോന്നിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, സിജോ വന്നിട്ടൊരു പൊളിക്കൽ പൊളിച്ചിട്ടുണ്ട് ഈ നോറയുടെ ഈ കണ്ണീർ പരിപാടികളൊക്കെ. അപ്പോൾ അത് പറഞ്ഞതിന് ശേഷം നോറ കരയാൻ തുടങ്ങുമ്പം ഒരു ഒറിജിനലാണെന്ന് തോന്നുന്നില്ല. എന്താ പറയുക, ഫേക്കായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രതിസന്ധി നോറയ്ക്ക് മുന്നിൽ ഉണ്ടാവുമ്പം അത് തരണം ചെയ്യുക, അതായത് ഓഡിയൻസിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കരയിൽ പരിപാടി ചെയ്യുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്.
സോ അതെനിക്കൊരു ഓക്കെ ആയിട്ട് തോന്നിയില്ല. ഇപ്പം നോറ പറഞ്ഞു നോറ പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും കൺഫ്യൂസ്ഡ് ആയിരുന്നു. ആ പവർ ടീം അപ്പം ആര് ജയിലിലേക്ക് അയക്കാം എന്ന ഒരു ഡിസിഷൻ എടുക്കുമ്പം ആരും ഭയങ്കര ഉറച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലൊന്നും അല്ലായിരുന്നു. എല്ലാവരും കൺഫ്യൂസ്ഡ് ആയിരുന്നു. സോ അത്രയും സ്ട്രോങ് ആയിട്ട് ഒരു ഒപ്പീനിയൻ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ളവരെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നു. സോ ഞാൻ യോജിക്കുന്നില്ല നോറേനെ. ഇപ്പോൾ നോറ അങ്ങനെ പറഞ്ഞു, നോറ അങ്ങനെ പറഞ്ഞു, അത് ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളെ കണ്ടെത്തി അയാളെ നോമിനേഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന ഋഷിയൊക്കെ വലിയൊരു ചോയ്സ് അല്ലേ, അതൊന്നും മൈൻഡ് ചെയ്തില്ല. അതുപോലെ തന്നെ അവിടെ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിജോ ആണെന്ന് തോന്നുന്നു, ഈ ക്യാപ്റ്റൻ ബേസ് നല്ലതാണോ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ഒരുപാട് പേര് കൈ പൊക്കി ഇല്ല, കൈ പൊക്കിയെന്നല്ല, കൈ പൊക്കിയില്ല. പക്ഷെ ആകെ പൊക്കിയത് അൻസിബയല്ലേ. അപ്പം ബാക്കിയുള്ള ഈ 3 പേരും എന്തുകൊണ്ട് ഋഷീനെ കുറിച്ച് പറഞ്ഞില്ല, ഋഷീനെ ബേസായിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് സിജോ ഒരു പോയിന്റ് പറഞ്ഞു. അപ്പോൾ അഭിഷേക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കേട്ട് ട്രോളും കേട്ട് എന്താ പറഞ്ഞ എല്ലാ ഊക്കലും കേട്ടിട്ട് ട്രിഗറായി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇതിലാണ് അഭിഷേക് ചൂടായിട്ട് ഓരോന്നും പറയുന്നത്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു പോയിന്റല്ലേ. അയാൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ നോറയായാലും അല്ലെങ്കിൽ റെസ്മിനോ ആരായാലും നിങ്ങളത് കൺവിൻസ് ചെയ്യണം നിങ്ങളെ ഗ്രൂപ്പിനെ. അതാണ് കഴിവ്. നിങ്ങളിപ്പോൾ 4 പേരടങ്ങുന്ന ഗ്രൂപ്പാണ്, അപ്പോൾ ഇപ്പോൾ 3 പേരടങ്ങുന്നൊരു ഗ്രൂപ്പാണ്. 2 പേരും നമ്മളെ എതിരെ ഒപ്പീനിയൻ വരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പോലും നമ്മുടെ പോയിൻ്റ് അത്രയും സ്ട്രോങ് ആണെന്ന് നമ്മൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്കവരെ കൺവിൻസ് ചെയ്യാൻ പറ്റും. ഇനി അല്ലാത്ത കേസ് വരണമെങ്കിൽ അവരന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ വിശ്വസിച്ചിരിക്കണം. പക്ഷേ ഇവിടെ എല്ലാവരും കൺഫ്യൂസ്ഡായി നിൽക്കുകയാണ്. അത് ആ ഒരു സാഹചര്യത്തിൽ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കില്ല, അത് എനിക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. എന്തായാലും മൊത്തത്തിൽ പവർ ടീമിനെ ശരിക്ക് വലിച്ചു കീറിയിട്ടുണ്ട്. പ്രത്യേകം എടുത്തു പറയുകയാണെങ്കിൽ അപ്സരയൊക്കെ ശരിക്ക് ആ അൻസിബേനെ അങ്ങ് കീറി മുറിച്ചിട്ടുണ്ട്. അൻസിബ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല എന്ന് തോന്നുന്നു, അതൊരു ഓക്കെ ആയിട്ട് തോന്നുന്നില്ല. പുള്ളിക്കാരത്തി ചെയ്തത് ശരിയാണ് ശരിയാണെന്നാണ് വിശ്വസിക്കുന്നത്. എന്തുകൊണ്ട് ജാസ്മിൻ വിളിച്ചിട്ടും പോയില്ല? കാരണം നമ്മൾ കാണുന്നുണ്ട്, നമ്മളത് കാണുകയാണ്. ജാസ്മിൻ ആദ്യം വിളിക്കുന്നു, തിരിച്ച് ശ്വേതയുടെ അടുത്ത് പോകുന്നു, പിന്നെയും വിളിക്കുന്നു, പിന്നെയും തിരിച്ച് ശ്വേതയുടെ അടുത്ത് പോകുന്നു. എന്താണിത്? ഒരാളെ അത്രയ്ക്ക് മൈൻഡ് ചെയ്യാത്തൊരവസ്ഥ. ഗസ്റ്റ് പറയുന്നുണ്ട് എന്ന് തന്നെയല്ലേ പറയുന്നത്, അല്ലാണ്ട് ഇത് ഞാൻ പറഞ്ഞ ഗസ്റ്റ് പറയുന്ന കാര്യം ഒളിപ്പിച്ച് വെച്ച് സംസാരിക്കുന്നതല്ലല്ലോ. ഗസ്റ്റ് വിളിക്കുന്നുണ്ട്, ഗസ്റ്റാണ് വിളിക്കുന്നതെന്ന് ഒരുപാട് തവണ പറഞ്ഞു. പോയി പോയി വന്ന് പോയി വന്ന് കളിക്കുക. എന്നിട്ട് ശ്വേത പറയാം നിങ്ങൾ വിളിക്കൂ വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് എത്തുന്നില്ല. അത് എന്തുകൊണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. മൈൻഡാക്കിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരാ പവർ അധികാരത്തിൻ്റെ ലഹരിയിലാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് പ്രത്യേകം എടുത്തു പറയണമെന്ന് തോന്നിയ ഒരു വിഷയമാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കറിയാലോ ഈ ശ്രീതു അർജുൻ പരിപാടി, അത് തരുന്നൊരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾക്ക് ഒരു ഫേക്ക് ലവ് എന്ന് പറഞ്ഞ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ഫേക്ക് റൊമാൻസ്, ഫേക്ക് റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് ആയാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ക്രിഞ്ചടിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, ഇതൊരു റിയലാണെന്ന് തോന്നുവാണ്. അതായത് അലമ്പാക്കുന്നില്ല, ക്രിഞ്ചടിപ്പിക്കുന്നില്ല, ഓവറാക്കുന്നില്ല, ഭയങ്കര നൈസ്. എന്താ പറയുക, നമ്മൾ വൃത്തിക്ക് എൻജോയ് ചെയ്തു പോവുകയാണ്. ഇവരുടെ ആ ഒരു എന്താണെന്ന് ഇപ്പോഴും വ്യക്തമാക്കുന്നില്ല. ഒരാൾക്ക് പറയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ മറ്റേ ആൾക്കും അയാൾ പറയണം, അയാൾ പറയും, ഇന്ന് പറയും, നാളെ പറയും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന പോലെ ആരും തമ്മിൽ തമ്മിൽ പറയുന്നില്ല, ഫ്രണ്ട്സ് തന്നെയാണ് പറയുന്നത്. അതൊരു കാണാൻ തന്നെ വേറെ തന്നെ വൈബാണ്. അപ്പോൾ അവരൊരു റൊമാൻസ് ടൈപ്പ് ഒരു ഡാൻസും കൂടി കളിച്ചപ്പം ഷെയ്യ ഷെയ്യ, ഓ നല്ല രസമുണ്ടായിരുന്നു, ഫണ്ണായിരുന്നു. അതുപോലെ തന്നെ ഒരു ഫീൽ ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അപ്പോൾ അത് പിന്നെ ഈ ജാസ്മിൻ സിജോ സംഭവം അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. അത് തന്നെയാണ് ബെസ്റ്റ് എന്ന് എനിക്കും തോന്നി. എന്നാലും ഇതൊരു വേറെ ഒരു ഫീലായിരുന്നു. ഈ ശ്രീജുൻ അല്ല അർജുൻ ശ്രീതു സംഭവം അതൊരു വേറെ തന്നെ ഫീലായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ തന്നെയാണോ ചെയ്യേണ്ടത്, അതോ ഇതിനും കൂടുതൽ ചെയ്യണോ, അല്ല ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.